കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Kottappuram Saint Michael's cathedral കത്തോലിക്ക വനിതാ സംഘടനയും കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലും ചേർന്ന് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയ പറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും ഒക്കെ ആശംസിക്കുന്നു. എല്ലാ വിജയാശംസകളും അർപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പഴയ തലമുറയിലെ ആളുകളും ഈ തലമുറയിലെ ആളുകളും തമ്മിൽ ഒരു വലിയ വ്യത്യാസം. അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ, പഴയ തലമുറയിലെ ആളുകൾക്ക് അത്ര വലിയ അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ തലമുറയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറ കേൾക്കാത്ത പല പല രോഗങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കും.
വനിതാ സംഘടനാ പ്രസിഡന്റ് ഷൈബി ജോസഫ് സ്വാഗതം പറഞ്ഞു. പാരിഷ് കൗൺസിൽ സെക്രട്ടറി ജോൺസൺ വാളൂരാൻ, കേന്ദ്ര സമിതി president Antony Panketh, Kottappuram Saint Ann's Convent Mother Superior Sister Stein എന്നിവർ സംസാരിച്ചു. വനിതാ സംഘടനാ സെക്രട്ടറി ആനി തേക്കാനത്ത് നന്ദി പറഞ്ഞു. 150-ഓളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ മോഡൽ ഹോസ്പിറ്റലിന്റെ വിദഗ്ധ ഡോക്ടേഴ്സ് അടങ്ങുന്ന 25-ഓളം ടീം പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.